ഒരു ബ്രേക്കിംഗ് ന്യൂസാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കാര്യം എന്താണെന്ന് ഞാൻ പറയാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. നിങ്ങളെല്ലാവരും ആ ഒരു ലൈക്കിൻ്റെ ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും, നമുക്ക് ഇപ്രാവശ്യം ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ ഡിഫൻസാണ്. വിദേശ താരങ്ങൾ നമ്മൾ വിചാരിച്ചത്ര നല്ല രീതിയിൽ കളിക്കുന്നില്ല. അതുപോലെ തന്നെ ഇന്ത്യൻ താരങ്ങൾ അവരുടെ പരിചയ സമ്പത്ത് എല്ലാം ഒരു വലിയ രീതിയിലുള്ള പ്രശ്നമാണ്. നമുക്കറിയാം പ്രീതം കോട്ടൽ പരിചയസമ്പന്നനായ താരമാണ്, ബട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു പെർഫോമൻസ് വരുന്നില്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാൻ സാധിക്കുന്നത് മുൻ താരങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് Kerala Blasters. മുൻ നായകന്മാർ മാർക്കോ ലെസ്കോവിച്ച്, അഡ്രിയാൻ ലൂണ ഇല്ലാത്ത സമയ സമയങ്ങളിൽ Kerala Blasters നായകനായിരുന്നു. അതുപോലെ തന്നെ സന്ദേശ് ജിങ്കൻ, ഇവർ രണ്ടുപേരെയും ടീമിലെത്തിക്കാൻ ഇപ്പോൾ മാനേജ്മെൻറ്റ് ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും സ്ലാവൻ ബെലൂപ്പോ എന്ന് പറയുന്ന ക്രൊയേഷ്യൻ ക്ലബിൽ പ്ലേയിങ് ടൈം ഒന്നും കിട്ടാതിരിക്കുകയാണ് മാർക്കോ ലെസ്കോവിച്ച്. സോ അദ്ദേഹത്തിൻ്റെ സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ കോൺട്രാക്റ്റുള്ള നമ്മുടെ സന്ദേശ് ജിങ്കനെ തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസപ്പെട്ട പണിയാണ്. ഒരുപക്ഷെ അദ്ദേഹം ഈ ഒരു വിൻ്ററിൽ വന്നില്ലെങ്കിൽ പോലും ചിലപ്പോൾ അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ വരാനുള്ള സാധ്യതകളുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ. എന്തായാലും മീഡിയ വണ്ണൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതോടെ പറയാനുണ്ട്. സോ ഇത് കുറച്ച് പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്.